العالمين. اللهم صل على سيدنا محمد وآله وصحبه أجمعين. പ്രിയപ്പെട്ട സഹൃദയരെ, സഹപ്രവർത്തകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ദിവസം സന്തോഷത്തിന്റെ, വിജയത്തിന്റെ നിദാനങ്ങൾക്ക് തൗഫീഖുള്ള ദിവസമായി ഖബൂൽ ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട അള്ളാഹുവിന്റെ ഔദാര്യമായ വലിയ നിഅമത്താണ് ആരോഗ്യമെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞു. ശരീരത്തിന്റെ ആരോഗ്യം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം. ശാരീരികമായി എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അതിന് പരിഹാരം കണ്ടെത്തുക, അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക, അതിനുള്ള സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അതിൽ ആളുകൾക്ക് ഏറെക്കുറെ അവബോധമുണ്ട്, അല്ലേ? ഒന്ന് പനിച്ചു കിടന്നാൽ പോലും ഡോക്ടറെ കാണണോ ഹോസ്പിറ്റലിൽ പോകണമെന്നാ ചോദിക്കുക. മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം മരുന്നില്ലാത്ത പ്രശ്നമല്ല, മരുന്ന് അമിതമായി കുടിച്ച പ്രശ്നമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണമില്ലാത്ത പ്രശ്നമല്ല, ഭക്ഷണം അമിതമായി കഴിച്ചതിന്റെ പ്രശ്നങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഭക്ഷണം കിട്ടാത്തവരുണ്ട്, ചികിത്സ കിട്ടാത്തവരുണ്ട്, മരുന്ന് കിട്ടാത്തവരുണ്ട്, അല്ലേ? നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോലും ഏ എത്രയോ മക്കൾക്ക് രണ്ടു നേരം ഭക്ഷണം കിട്ടുന്നില്ല. പത്തൊൻപത് ശതമാനം മക്കൾക്ക് രണ്ടു നേരം ഭക്ഷണം കിട്ടുന്നില്ല എന്നാണ് കണക്ക്. അപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമുക്ക് കിട്ടാത്ത പ്രശ്നമല്ല, കിട്ടിയിട്ടുള്ള പ്രശ്നം. ഏ കിട്ടാത്ത പ്രശ്നം. അങ്ങനെയൊക്കെ ആണെങ്കിലും ശാരീരികമായ ആവശ്യങ്ങൾക്ക് ഇത്രമേൽ പ്രാധാന്യം കൊടുക്കുന്ന നമ്മൾ മനസ്സിന്റെ പ്രശ്നങ്ങൾ വരുമ്പോ അതിനെ എങ്ങനെ ഒഴിവാക്കണമെന്നോ എങ്ങനെ പ്രതിരോധിക്കണമെന്നോ എങ്ങനെ ട്രീറ്റ്മെന്റ് എടുക്കണമെന്നോ ഇത് എന്റെ മനസ്സിന്റെ ഒരു പ്രശ്നമാണെന്ന തിരിച്ചറിവ് പോലും പല ആളുകൾക്കും ലഭിക്കുന്നില്ല, അല്ലേ? അപ്പോ നമ്മുടെ മനസ്സ് എത്രമേൽ സുഖകരമാണോ, എത്രമേൽ ആരോഗ്യമുള്ളതാണോ, അത്ര അധികം സന്തോഷം നമുക്കുണ്ടാവും, അത്രയധികം ജീവിക്കാൻ സുഖമുണ്ടാവും, അത്രയധികം പിരിമുറുക്കങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. ലോകത്ത് മനസ്സിന്റെ സമാധാനം കിട്ടാൻ വേണ്ടി, മനസ്സിന് ശക്തി കിട്ടാൻ വേണ്ടി ഒട്ടനേകം ടെക്നിക്കുകൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട്.
പെടുന്നുണ്ട് ഒരുപാട്, അല്ലെ? ഇതെന്റെ മനസ്സിന് വേണ്ടിയാണ് എന്ന തിയറി പാർട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ പോലും കുറേ ടെക്നിക്കുകളുണ്ട്. അത് ചെയ്യുന്നതിലൂടെ മനസ്സിന് കുറേ സമാധാനവും സന്തോഷമൊക്കെ മനുഷ്യന് കിട്ടും. ചില ഭക്ഷണങ്ങൾ പോലും നമുക്ക് സമാധാനം തരും, ചില സംസാരങ്ങൾ നമുക്ക് സന്തോഷം തരും, ചില ചില കൂടലുകൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തരും. ഇതൊക്കെ സ്വാഭാവികമായും നമ്മുടെ ഉള്ളിൽ സന്തോഷത്തിന്റെ ഹോർമോണുകളെ പ്രൊഡ്യൂസ് ചെയ്യും. അത് നമുക്ക് മനസ്സിന് സ്വസ്ഥതയും അതുവഴി ശരീരത്തിന് ആരോഗ്യം ഉണ്ടാക്കി തരും. ഇതേപോലെ തന്നെ മറുഭാഗത്ത് നമുക്ക് കുറെ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്ന കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുമ്പോൾ, സന്തോഷകരമല്ലാത്ത ദുഃഖകരമായ കാര്യങ്ങളുടെ വാർത്തകൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വിഷമങ്ങളും പ്രയാസങ്ങളും വരും. ദുഃഖത്തിന്റെയും സങ്കടത്തിന്റെയും ഹോർമോണുകൾ നമ്മളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലാണല്ലോ. എന്റർടൈൻമെന്റുകൾക്കിടയിൽ പോലും ദുഃഖവാർത്തകൾ വായിക്കേണ്ടി വരുന്നവരാണ് നമ്മൾ, അല്ലേ? കാരണം സോഷ്യൽ മീഡിയയുടെ വാളുകളിലൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ അവിടെ പലതരത്തിലുള്ള കാര്യങ്ങളും വരും ഒരേ പേജിൽ, അല്ലേ? സന്തോഷത്തിന്റെ കാര്യം വരും, അപ്പൊ തന്നെ വലിയ ദുഃഖത്തിന്റെ കാര്യം വരും, വലിയ ദുരന്തത്തിന്റെ ചിത്രം വരും. നമ്മുടെ മനസ്സിനെ ഒരേ ഇമോഷനിൽ നിൽക്കാൻ അനുവദിക്കാത്ത വിധം ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഏരിയയാണത്. ഇത് മാനസികാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും, അല്ലേ? അതുപോലെ നമുക്ക് ശാന്തിയും സമാധാനവും നിലനിർത്താനുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ചിട്ട ചിട്ടയായി ജീവിതത്തിന്റെ ഭാഗമായി നാം കൊണ്ടുവന്നില്ല എങ്കിൽ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും നമ്മുടെ മനസ്സ് വളരെ വേഗം അതിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു തുടങ്ങും. ഉം മനസ്സിന്റെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ അത് ശരീരത്തെ ബാധിക്കും, തീർച്ചയാണ്. നമ്മൾ അനുഭവിക്കുന്ന പല വേദനകളും അങ്ങനെയാണ്. നമ്മൾ അനുഭവിക്കുന്ന പല ശാരീരികമായ പ്രയാസങ്ങളും അങ്ങനെയാണ്. അപ്പോ അതിനെന്താ വേണ്ടത്? വേണ്ടത് എന്താന്ന് ചോദിച്ചാല് നമ്മുടെ ചിന്തകൾ എപ്പോഴും പോസിറ്റീവ് ആകുക എന്നതാണ്. പക്ഷെ അതിനെന്താ വേണ്ടത്? ചിന്തകൾ പോസിറ്റീവ് ആകാൻ എന്താ വേണ്ടത്? പല ആളുകൾക്കും അതിന് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയുന്നില്ല. എന്താണ് അതിന് വേണ്ടത്? ഒന്നും വേണ്ട, രണ്ട് കാര്യം നമുക്കുണ്ടായാൽ മതി. രണ്ടേ രണ്ട് കാര്യം. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചിന്തകൾ പോസിറ്റീവായിട്ട് മാറും. മനസ്സിലായില്ലേ? എന്താണ് ഈ രണ്ടേ രണ്ട് കാര്യം എന്ന് പറയുന്നത്? ഒന്ന്, നമ്മുടെ ഉള്ളിൽ നന്ദി ബോധം നിറക്കുക എന്നത് തന്നെയാണ്. എത്രയോ ക്ലാസ്സുകളിലും എത്രയോ സെഷനുകളിലും നമ്മൾ ആവർത്തിച്ച് പഠിച്ചൊരു വിഷയമാണിതെന്ന് എനിക്കറിയാം. എന്നാലും അത് അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയതായത് കേൾക്കുന്ന കുറെ ആളുകളുണ്ടാവും. ഞാൻ അവരോട് പറയുന്നത്, നമ്മുടെ ഉള്ളിൽ നന്ദി ബോധം നിറക്കുക എന്നത് ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിന്റെ കാരണമാണ്.
ഒരുപാട് മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാക്കും. എന്ത് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും എന്ത് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും നമ്മളെ താങ്ങി നിർത്തുന്ന, നമുക്ക് കരുത്ത് പകരുന്ന ഒന്നാണ് ഗ്രാറ്റിറ്റ്യൂഡ്. എപ്പോഴും നമ്മൾ നന്ദിയോടെ കാര്യങ്ങൾ ഓർക്കണം. ഏ അള്ളാഹു താല ഈ ലോകത്ത് നമുക്ക് തരുന്ന കോടാനുകോടി അനുഗ്രഹങ്ങളുണ്ട്. അതിനെ കാണാൻ നമുക്ക് പറ്റണം. പടച്ചവന്റെ കോടാനുകോടി അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. നമ്മൾ അറിയുന്നവരും അറിയാത്തവരും ആ കൂട്ടത്തിലുണ്ട്. എല്ലാവരോടും നമ്മൾ നന്ദിയുള്ളവരാകണം. അങ്ങനെ മനസ്സിന്റെ അകത്തളങ്ങളിൽ നന്ദിബോധത്തിന്റെ നീരുറവ വറ്റാത്തൊരവസ്ഥ സ്ഥിരമായി നമ്മളിൽ നിലനിൽക്കുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര സുഖം ഈ ദുന്യാവിൽ അനുഭവിക്കാൻ അത് മതി, അല്ലേ? അതുകൊണ്ടാണ് പ്രാക്ടിക്കല്ലി നമുക്ക് നന്ദിബോധം വരുന്ന ചില ടെക്നിക്കുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. പ്രാക്ടിക്കലി എല്ലാ സന്ദർഭങ്ങളിലും ഇത് ആലോചിച്ചാൽ അറിയാം, നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങൾ, നമുക്ക് കിട്ടിയ സന്തോഷങ്ങൾ, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, ഇതിങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് പടച്ചവനോട് നന്ദി പറയുന്ന രീതി അത് വളരെ ശാസ്ത്രീയമായ രീതിയാണ്. മനുഷ്യന്റെ ഉള്ളിൽ അത് സന്തോഷം നിറക്കും തീർച്ചയായും. അതുവഴി ആരോഗ്യം വരും. നമ്മുടെ മനസ്സമാധാനവും അതുപോലെ തന്നെ ശാരീരികമായ ആരോഗ്യവും നമുക്ക് നിലനിർത്താൻ അത് വളരെ വലിയ കാരണമാവും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മളെപ്പോഴും എല്ലാവരോടും നന്ദിയുള്ളവരാകുക, എല്ലാവരോടും നമ്മൾ നന്ദിയുള്ളവരാകുക. ഏ പിന്നെ റബ്ബിനോട് നന്ദിയുള്ളവരാകുക, നമ്മളെ പോറ്റി വളർത്തുന്ന മനുഷ്യരോട് നമ്മൾ നന്ദിയുള്ളവരാകുക, നമുക്ക് സ്നേഹം തരുന്നവരോട്, സന്തോഷം തരുന്നവരോട്, സംരക്ഷണം തരുന്നവരോട്, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരോട്, ഏ നമ്മൾ അറിയുന്ന അറിയാത്ത എല്ലാ തലത്തിലുള്ള വ്യക്തികളൊക്കെ ഇതിലുണ്ട്. അവരോടൊക്കെ നമ്മൾ ഹൃദയം തുറന്ന് നന്ദിയുള്ളവരാകുക. ഈ നന്ദി ബോധം തീർച്ചയായും നമ്മളെ രക്ഷപ്പെടുത്തും. ഈ നന്ദി ബോധം നമുക്ക് വളർച്ചയുണ്ടാക്കും. ഏ ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പരാതിയും പരിഭവവും പറയുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ നന്ദി പറയുന്ന അവസ്ഥയിലേക്ക് മാറുക. മനസ്സിലായില്ലേ? പരാതിയും പരിഭവവും പറയുക, അത് അള്ളാഹിനോട് പരാതി പറയും, മനുഷ്യരോട് പരാതി പറയും, മറ്റ് പലരോടും നമ്മൾ പറയും. ഏ എപ്പോഴും പരാതി മാത്രം പറയുന്ന കുറെ ആളുകളുണ്ട്. നമ്മൾ ഒരിക്കലും പരാതി പറയാതെ നന്ദി പറയുന്നൊരവസ്ഥയിലേക്ക് മാറി നോക്ക്, ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാവും. ഏ അങ്ങനെയുള്ള ഒരു നല്ല മനസ്സ് പണിത് അത് നിലനിർത്തി നന്ദിബോധത്തിന്റെ എല്ലാ ബെനിഫിറ്റുകളും രണ്ട് ലോകത്തും വാങ്ങാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇന്ന് ഏതാനും ചില കോഴ്സുകളുടെ ഇനാഗുറേഷൻ നടക്കാനുണ്ട്. നമുക്ക് നേരത്തെ തന്നെ നടന്നു വരുന്ന വളരെ പ്രധാനപ്പെട്ട കുറേ ആളുകൾക്ക് അഡ്മിഷൻ കൊടുത്ത ഒരു കോഴ്സാണ് പിന്നെ നമ്മുടെ ഹെന്നയുമായി ബന്ധപ്പെട്ട കോഴ്സ്, ഹെന്ന ഡിസൈനിങ്, അല്ലെ, ഹെന്ന ആർട്ടിസ്റ്റ് ആകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് അതിന് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. അതിപ്പോ മൈലാഞ്ചി എന്ന പുതിയ പേരിലാണ് നമ്മൾ അതിന്റെ നെക്സ്റ്റ് ബാച്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ ഈ ബാച്ച് മുതൽ അതിന്റെ ഇനാഗുറേഷൻ നിർവഹിക്കുകയാണ്. അതേപോലെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ചെറിയ മൂന്ന് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള മക്കൾക്ക്, മൂന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന മക്കൾക്ക് മൾട്ടിപ്ലിക്കേഷൻ പഠിക്കാൻ, അല്ലെ, ചില കുട്ടികൾക്ക് കണക്ക് കൂട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് ഒറ്റ മാസത്തെ ഒരു കോഴ്സ്, ഏഹ് ഒരു മാസം കൊണ്ട് അവർക്ക് കണക്ക് പഠിപ്പിക്കുന്ന ഒരു കോഴ്സ്. അത് ഇൻഷാ അള്ളാ പിന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഈ കുട്ടികൾക്ക് വളരെ സുഖകരമായ രീതിയിൽ മൾട്ടിപ്ലിക്കേഷൻ പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണിത്. മാട്രിക്സ്, അതിൻ്റെയും ഇനാഗുറേ സോറി സിഗ്മ, ഏഹ് മൂന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കേട്ടോ, അതിൻ്റെ ഉദ്ഘാടനവും നിർവഹിക്കുകയാണ്. അതേപോലെ ക്രിയേറ്റീവ് കോഴ്സുകളുണ്ട്. ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കുന്ന ഫാഷനേറ്റ്, അതേപോലെ തന്നെ ക്രോണറ്റ്, റെസിൻ ആർട്ട് പഠിപ്പിക്കുന്ന റെസിൻ ഗ്ലോ, ജ്വല്ലറി മേക്കിംഗ് പഠിപ്പിക്കുന്ന ഹീറോയിൻ, ഇങ്ങനെയുള്ള ഒരുപാട് ക്രിയേറ്റീവ് കോഴ്സുകളുണ്ട്. ഇത് നാലും നേരത്തെ പറഞ്ഞ രണ്ട് കോഴ്സുകളും എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഇതിന്റെ പുതിയ ബാച്ചുകൾ ഓപ്പൺ ചെയ്യുന്നു. ആവശ്യക്കാരൊക്കെ ഉപയോഗിക്കുക. നമ്മൾ വെറുതെ ഇരുന്ന് സമയം കളയണ്ട. എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ശീലിക്കുക. അത് നമുക്ക് വലിയ മാറ്റങ്ങൾ തരും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അള്ളാഹു നമുക്ക് സമാധാനവും ശാന്തിയും വിജയവും നിലനിർത്തി തരട്ടെ. എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ ശാന്തിയും സ്വസ്ഥതയും വിജയവും സമ്മാനിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.